paris olympics ഇൽ നിന്ന് ഇന്ത്യൻ താരം vinesh phogat അയോഗ്യത നേരിടേണ്ടി വന്നു. നടന്നത് വലിയ അട്ടിമറിയാണോ? അന്താരാഷ്ട്ര മത്സരങ്ങളിൽ പരാജയത്തിന്റെ കയ്പ് ഒട്ടുമറിയാത്ത സ്വർണ്ണ മെഡൽ ജേതാവായിരുന്ന ജപ്പാൻ താരം സുസാക്കി യുയിയെ പരാജയപ്പെടുത്തിയാണ് vinesh phogat എന്ന ഇന്ത്യയുടെ മെഡൽ സ്വപ്നം ക്വാർട്ടറിൽ പ്രവേശിച്ചത്. എന്നാൽ ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം കീഴ്മേൽ മറിഞ്ഞു. മത്സരത്തിനിറങ്ങുമെങ്കിൽ ഇന്ത്യക്ക് ഉറപ്പിക്കാനായേക്കാവുന്ന മെഡലെന്ന സ്വപ്നമാണ് നൂറ് ഗ്രാം ശരീരഭാരത്തിന്റെ മേലെ ഇല്ലാതായത്. ഗുസ്തി ഫെഡറേഷൻ മുൻ മേധാവി ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ ലൈംഗികാരോപണ പരാതിയെ തുടർന്ന് കായിക താരങ്ങൾ നടത്തിയ പോരാട്ടത്തിൽ ശക്തമായ നിലപാട് പറഞ്ഞ വിനേഷ് ഫോഗട്ടിനെ പലരും ഭയന്നിരിക്കണം. അതായിരിക്കണം അവസാന നിമിഷം ഇത്തരത്തിലൊരു അട്ടിമറി നടന്നത്. നമുക്ക് പരിശോധിക്കാം. ശരീരഭാര പരിശോധനയിലാണ് ഇന്ത്യൻ താരത്തിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. വനിതകളുടെ അൻപത് കിലോഗ്രാം വിഭാഗത്തിലാണ് താരം മത്സരിച്ചത്. എന്നാൽ ഇന്ന് രാവിലെ നടത്തിയ ഭാരപരിശോധനയിൽ താരത്തിന്റെ ശരീരത്തിന് നൂറ് ഗ്രാം അധിക ഭാരമുള്ളതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് അയോഗ്യത പ്രഖ്യാപിച്ചത്. താരത്തെ അയോഗ്യയാക്കാനുള്ള തീരുമാനത്തിനെതിരെ ഇന്ത്യ അപ്പീൽ നൽകിയിട്ടുമുണ്ട്. അപ്പീൽ നിരസിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഉറപ്പായ ഒരു മെഡലാകും നഷ്ടമാകുന്നത്. താരത്തിന്റെ അയോഗ്യത ഇന്ത്യൻ olympics അസോസിയേഷനും ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. സാധാരണ ഒരു നൂറ് ഗ്രാം കുറയ്ക്കുകയെന്നത് വലിയ കാര്യമുള്ള ഒരു കാര്യമല്ല. വിക്സ് തേച്ച് വെയിലത്ത് കിടന്നും രണ്ടു റൗണ്ട് ഓടിയുമൊക്കെ വെയിറ്റ് കുറയ്ക്കാനുള്ള വഴികളുണ്ട്. ഇത് മത്സരത്തിന് യോഗ്യത നേടാൻ ചെയ്യാറുമുണ്ട്. എന്നാൽ വിനേഷ് ഫോഗട്ടിന് എന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാകാത്തത്. ഒരുപക്ഷെ കഴിവിന്റെ പരമാവധി ചെയ്തിട്ടും ചിലപ്പോൾ വെയിറ്റ് കുറയാതിരുന്നതാകാം. paris olympics ഇൽ വിനേഷ് ലക്ഷ്യം വെച്ചത് അൻപത്തിയേഴ് കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിക്കാനാണ്. എന്നാൽ പരിക്കുകൾ താരത്തിന്റെ കരിയറിനെ അലട്ടിക്കൊണ്ടിരുന്നു. അൻപത്തിയേഴ് കിലോഗ്രാം വിഭാഗത്തിൽ അൻഷു മാലിക്കും അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ അന്തിം പാഗലും യോഗ്യത നേടി. ഇതോടെ അൻപത് കിലോഗ്രാം വിഭാഗത്തിലല്ലാതെ വിനേഷിന് മത്സരിക്കാൻ മറ്റ് മാർഗങ്ങൾ ഇല്ലെന്ന അവസ്ഥയും വന്നു. ഒടുവിൽ ഈ വിഭാഗത്തിൽ മത്സരിക്കാൻ വിനേഷ് ശരീരഭാരം കുറയ്ക്കുകയായിരുന്നു. എന്നാൽ ഫൈനൽ എത്തിയതിനു പിന്നാലെ താരത്തിന് ശരീരഭാരം തിരിച്ചടിച്ചു. paris olympics ഇലെ പ്രീ ക്വാർട്ടറിൽ നിലവിലെ അൻപത് കിലോഗ്രാം വിഭാഗത്തിലെ സ്വർണ്ണ മെഡൽ ജേതാവായ ജപ്പാൻ താരം സുസാക്കി യുയിയെ പരാജയപ്പെടുത്തിയാണ് വിനേഷ് ക്വാർട്ടറിൽ പ്രവേശിച്ചത്. ഒരു ഘട്ടത്തിൽ രണ്ടേ പൂജ്യം പിന്നിൽ നിന്ന ശേഷം താരം ശക്തമായ തിരിച്ചു വന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. പിന്നീട് രണ്ടേ മൂന്ന് എന്ന സ്കോറിന് വിജയിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര വേദിയിൽ പരാജയമറിയാത്ത ജപ്പാൻ താരം സുസാക്കി യുയിയെയാണ് വിനേഷ് പരാജയപ്പെടുത്തിയത് എന്നോർക്കണം. ക്വാർട്ടറിൽ യുക്രൈൻ താരം ഒക്സാന ലിവാച്ചിനെ പരാജയപ്പെടുത്തി സെമിയിലേക്കും വിജയിച്ചു. ഏഴ് അഞ്ച് എന്ന സ്കോറിനായിരുന്നു ഈ വിജയം. സെമിയിൽ ക്യൂബൻ താരം യുസ്നെലിസ് ലോപ്പസിനെ പരാജയപ്പെടുത്തിയാണ് വിനേഷിന്റെ വിജയം. അഞ്ച് പൂജ്യം എന്ന സ്കോറിന് സെമിയിൽ വിജയിച്ചാണ് ഇന്ത്യൻ താരം സ്വർണ്ണ മെഡലിനായുള്ള പോരാട്ടത്തിൽ യോഗ്യത നേടിയത്. ഇപ്പോഴിതാ ആ പ്രതീക്ഷയാണ് മങ്ങി തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ അയോഗ്യത ഇന്ത്യയുടെ മെഡൽ സ്വപ്നത്തെ തന്നെയാണ് തകർത്തു കളഞ്ഞതെന്ന് ചുരുക്കം.